എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് mazhathorummunpe എന്ന സീരിയലിന്റെ റിവ്യൂവുമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൈജ വൈജയുടെ അച്ഛനായിട്ടുള്ള കുഞ്ഞിരാമൻ സ്വത്തുക്കളുടെ ഒരു ഭാഗം അലീനയ്ക്കും കൂടി വേണ്ടി എഴുതി വെക്കുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ട് വൈജ. അതിനുശേഷം വൈജയോട് എല്ലാ സത്യങ്ങളും എഴുതി വെച്ചിട്ടുള്ള ഒരു കത്തും വൈജയ്ക്കായിട്ട് കുഞ്ഞിരാമൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം വൈജയ്ക്ക് കിട്ടുകയാണ്. ആ കത്തിലൂടെ സത്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നുണ്ട് വൈജ. അലീന തന്റെ സ്വന്തം മകളാണ് എന്നുള്ള യാഥാർത്ഥ്യം വൈജ മനസ്സിലാക്കുകയാണ്. ആ കത്ത് വായിച്ച ഷോക്കില് വൈജ പൊട്ടിക്കരയുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിൽ ഈ ഭൂമി തന്നെ പിളർന്നു പോയിരുന്നെങ്കിൽ എന്ന് തന്നെ മനസ്സിൽ വിചാരിക്കുകയാണ് വൈജ. വൈജ പെട്ടെന്ന് തന്നെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ഓടി ചെല്ലുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മേ, നിങ്ങൾ എന്നോട് വലിയ ചതിയാണല്ലേ ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്താടി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ എന്ത് ചതിയാണ് എന്നോട് ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്ത് ചതിയാ ചെയ്തതെന്നോ? അച്ഛനും അമ്മയും കൂടിയല്ലേ എൻ്റെ മകളെ എന്നിൽ നിന്നും അകറ്റി നിർത്തിയത് എന്ന് പറയുന്നുണ്ട്. നിന്റെ മകളെ ഞാൻ അകറ്റി നിർത്തിയെന്നോ? നീ എന്തൊക്കെയായി പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അമ്മേ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് ഞാൻ എന്ന് പറയുന്നുണ്ട്. എന്താ പറ്റിയത്? നീ കാര്യം പറയേ എന്ന് പറയാണ്. എന്നാലും എത്ര എത്ര വലിയ തെറ്റാണ് ഞാൻ ചെയ്തത്? എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. ഇനി ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത് എന്നെല്ലാം പറയാണ്. നീ എന്നെ എന്നെ കൂടി പേടിപ്പിക്കാതെ കാര്യം എന്താണെന്ന് പറയേ എന്ന് പറയാണ്. അത് അമ്മേ, ഞാൻ എൻ്റെ മകളെ എൻ്റെ മകളെയാണ് ഞാൻ ഇവിടുന്ന് ഇറക്കി വിട്ടത്. എൻ്റെ ദൈവമേ, എത്ര വലിയ തെറ്റാണ് ഞാൻ ചെയ്തത് എന്നെല്ലാം പറയുന്നുണ്ട്. നിന്റെ മകളെ നീ ഇറക്കി വിട്ടെന്നോ? നീ ഇവിടുന്ന് ഇറക്കി വിട്ടത് അലീനയല്ലേ? അവൾ നിന്റെ മകളാണെന്നാണോ നീ പറയുന്നത് എന്ന് വളരെ കൂളായിട്ടാണ് ചോദിക്കുന്നത് മുത്തശ്ശി. അതെ അമ്മേ, അവൾ എൻ്റെ മകള് തന്നെയാണ് എന്ന് പറയാണ്. നീ എന്തൊക്കെയാ വൈജ ഈ പറയുന്നത്? അവൾ ആ ഓർഫനേജിൽ വളർന്നവളല്ലേ? അവൾ എങ്ങനെയാ നിന്റെ മകളാവുന്നത് എന്ന് ചോദിക്കുകയാണ്. അമ്മേ, അമ്മയ്ക്കൊന്നും അറിയാത്തതാണോ അതോ എൻ്റെ മുന്നിൽ അഭിനയിക്കുന്നതാണോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ എന്തിന് എൻ്റെ മുന്നിൽ അഭിനയിക്കണം? നീ എന്തൊക്കെയാ പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നുണ്ട്. വൈജ മുത്തശ്ശൻ്റെ കത്ത് നേരെ എടുത്ത് കൊടുക്കുന്നുണ്ട് അമ്മയുടെ കയ്യിൽ. പക്ഷേ ആ കത്ത് വായിച്ചുകൊണ്ട് വൈജയുടെ മുഖത്തോട്ട് അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. വൈജി എന്ന് വിളിക്കുകയാണ് മുത്തശ്ശി. അതെ അമ്മേ, അവൾ എൻ്റെ മകളാണെന്ന്. കണ്ടില്ലേ, ഇത്രയും വലിയ രഹസ്യം എന്തിനാ എന്നോട് മറച്ചു വെച്ചത്? ഇരുപത്തിരണ്ട് വർഷത്തോളം ഞാൻ എൻ്റെ മകളെ പിരിഞ്ഞാണ് ജീവിച്ചത്. അവൾ മരിച്ചുപോയി എന്നല്ലേ നിങ്ങളെല്ലാവരും എന്നോട് പറഞ്ഞത്?
അതും വിശ്വസിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും മറന്ന് പുതിയൊരു ജീവിതം ജീവിക്കായിരുന്നില്ലേ ഞാൻ. ഇപ്പൊ കണ്ടില്ലേ, അവള് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. എൻ്റെ മകളെയാണ് ഞാൻ ഇത്രയും നാളും ഈ വീട്ടിലിട്ടുകൊണ്ട് ചവിട്ടി അരച്ചത്. ഇത്രയും നാളും അവളെ ഞാൻ എന്തെല്ലാം പറഞ്ഞു, എന്തെല്ലാം അവളെ കൊണ്ട് ചെയ്യിച്ചു. ഇപ്പൊ ഇതാ വീട്ടിൽ നിന്ന് കൂടി ഞാൻ അവളെ ഇറക്കി വിട്ടിരിക്കുന്നു. ഇത്രയും വലിയ തെറ്റ് ഞാൻ ചെയ്യാൻ കാരണം നിങ്ങളെല്ലാവരും അല്ലേ, നിങ്ങളൊക്കെ തന്നെയല്ലേ എന്നോട് പറഞ്ഞത് എൻ്റെ കുഞ്ഞ് പ്രസവത്തിലെ മരിച്ചുപോയി എന്നുള്ള കാര്യം. ഇപ്പൊ നോക്ക്, അവള് അലീന, അവൾ എൻ്റെ കുഞ്ഞായിരുന്നു അമ്മേ, എന്തിന് ഇത്രയും വലിയ തെറ്റ് എന്നോട് ചെയ്തു എന്ന് എന്നും പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്നുണ്ട് വൈജ. മുത്തശ്ശി പറയുന്നുണ്ട്, എൻ്റെ മോളെ, സത്യമായിട്ടും ഈ കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. അവൾ നിന്റെ മകളാണെന്നുള്ള സത്യം ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ അവളെ ഞാൻ ഒരുപാട് സ്നേഹിക്കില്ലായിരുന്നോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അല്ല അമ്മ, ഈ പറയുന്നതെല്ലാം കള്ളമാണ്, അമ്മയ്ക്കറിയാം എല്ലാ കാര്യങ്ങളും എന്ന് പറയുന്നുണ്ട്. അവളുടെ അവൾ എൻ്റെ മകളാണ് എന്നതിന് വല്ല തെളിവും ഈ റൂമിലുണ്ടാവും. അവളുടെ സാധനങ്ങളെല്ലാം എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അവളെ നീ ഇറക്കി വിട്ടപ്പോ ആ സാധനങ്ങളെല്ലാം അവള് കൊണ്ടുപോയിട്ടുണ്ടാവും, എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. വൈജ പെട്ടെന്ന് തന്നെ റൂമിലുള്ള സാധനങ്ങളെല്ലാം വലിച്ചു വാരി ഇടുന്നുണ്ട്. എല്ലാം പെട്ടെന്ന് തന്നെ വലിച്ചു വാരിയിട്ട് അതിലെന്തെങ്കിലും തെളിവുണ്ടോ എന്ന് നോക്കുകയാണ് വൈജ. ഒരു തെളിവും കിട്ടാതെ ഇരിക്കുമ്പോ വൈജ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മുറിയിലുള്ള സാധനങ്ങളെല്ലാം വലിച്ചു വാരി എറിയുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഇടയിലിരുന്ന് പൊട്ടിക്കരയാണ് വൈജ. പെട്ടെന്നാണ് വൈജയ്ക്ക് ഒരു ഡയറി കിടക്കുന്നത് കാണുന്നത്. ഈ വലിച്ചു വാരിയിട്ട സാധനങ്ങൾക്കിടയിൽ ഒരു ഡയറി കിടക്കുന്നുണ്ട്. ആ ഡയറി പെട്ടെന്ന് തന്നെ വൈജ എടുക്കുകയാണ്. അത് മറിച്ചു നോക്കുമ്പോ അതില് അലീനയുടെ ഈ പേരെല്ലാം എഴുതിയിട്ടുണ്ട്. അലീനയുടെ ഡയറിയാണ് വൈജയ്ക്ക് കിട്ടിയിട്ടുള്ളത്. വൈജ പെട്ടെന്ന് തന്നെ ഡയറി തുറന്നു നോക്കുന്നുണ്ട്. അതില് അലീനയുടെ ഡേറ്റ് ഓഫ് ബർത്തും അവൾ ജനിച്ചിട്ടുള്ള സ്ഥലവും കാര്യങ്ങളും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഇത് വായിക്കുമ്പോ വൈജ വിചാരിക്കുന്നുണ്ട്, കണ്ടോ, ഞാൻ പ്രസവിച്ച അതേ ഡേറ്റ് തന്നെയാണ് ഇവളുടെ ഡേറ്റ് ഓഫ് ബർത്ത്. ഇതിനർത്ഥം അവൾ എൻ്റെ മകളാണ് എന്നുള്ളത് തന്നെയല്ലേ എന്ന് സ്വയം മനസ്സിൽ വിചാരിക്കുന്നുണ്ട് വൈജ. ശേഷം പേജുകളെല്ലാം മറിച്ചു നോക്കുമ്പോ അതില് വൈജയുടെ ഈ ചെറുപ്പത്തിലെ ഒരു ഫോട്ടോ കിട്ടുന്നുണ്ട്. ഇത് എൻ്റെ ഫോട്ടോ അല്ലേ, കണ്ടോ, അവൾ ഇത് സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അവളുടെ സ്വന്തം അമ്മയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരുന്നു ഇത്രയും നാളും അവൾ എന്നോട് പെരുമാറിയിട്ടുണ്ടായിരുന്നത്. എന്നാ ഞാനോ, ഞാൻ അവളെ ഇത്രയും നാളും കുത്തി നോവിക്കല്ലേ ചെയ്തത്. ഒരമ്മ ഒരു മകളോട് ചെയ്യാൻ പറ്റില്ലാത്ത എന്തെല്ലാം കാര്യങ്ങളാ ഞാൻ അവളോട് ചെയ്തത്. ഇത്രയും വലിയ തെറ്റ് എന്നെക്കൊണ്ട് ചെയ്യിച്ചത് നിങ്ങളെല്ലാരും കൂടിയല്ലേ എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് കരയുന്നുണ്ട് വൈജ.
എന്താ പറയേണ്ടത് എന്നറിയാതെ ഇരിക്കുകയാണ് മുത്തശ്ശി. വൈജ പറയുന്നുണ്ട്, അവളെ ഞാൻ ഇത്രയും നാളും ഇരുപത്തിരണ്ട് വർഷം ഞാൻ അവളെ എൻ്റെ അടുത്ത് നിന്ന് അകറ്റി നിർത്തിയത് അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ കൂടി അവളോട് ഞാൻ ചെയ്തത് വളരെ വലിയൊരു തെറ്റാണ്. എന്നാൽ എൻ്റെ മകള് എന്നെ അന്വേഷിച്ച് എൻ്റെ അടുത്ത് എൻ്റെ കൺമുമ്പിലുണ്ടായിട്ട് പോലും എനിക്ക് അവളെ സ്നേഹിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ അവളെ തിരിച്ചറിഞ്ഞില്ല. ഒരുപാട് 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 വേദനിപ്പിക്കുകയാണ് ഞാൻ അവളെ ചെയ്തത്. എല്ലാമുള്ള ശിക്ഷ ഞാൻ അനുഭവിക്കുക തന്നെ വേണം. ഇപ്പോഴാണ് ഒരു കാര്യം എനിക്ക് മനസ്സിലാവുന്നത്, എന്തിനാണ് അദ്ദേഹം എന്നോട് ഇത്രയധികം ദേഷ്യം കാണിക്കുന്നത് എന്നുള്ള സത്യം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇവൾ എൻ്റെ മകളാണ് എന്നുള്ള സത്യം അദ്ദേഹം മനസ്സിലാക്കി കാണും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം എന്നോട് ഇത്രയും ദേഷ്യം കാണിക്കുന്നത്. അദ്ദേഹത്തിൽ നിന്ന് ഇങ്ങനെയൊരു കുഞ്ഞുണ്ടായിരുന്നു എന്നുള്ള കാര്യമെല്ലാം നമ്മൾ മറച്ചു വെച്ചതാണ്. ഈ കാര്യങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിന് അറിയില്ല. ആ സത്യങ്ങളെല്ലാം അദ്ദേഹം മനസ്സിലാക്കി കാണും. എന്നിട്ട് ഞാനോ അവൾ കാരണമാണ് എന്നോട് ദേഷ്യം കാണിക്കുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെയും ഞാൻ ഒരുപാട് കുത്തി നോവിച്ചിട്ടുണ്ട്. ഇത്രയും വലിയൊരു തെറ്റാണ് ഞാൻ ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്നുണ്ട് വൈജ. മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ നീ ഒന്ന് സമാധാനപ്പെട് എന്ന് പറയാണ്. എങ്ങനെയാണ് അമ്മേ ഞാൻ സമാധാനപ്പെടേണ്ടത്? എൻ്റെ മോള് അവൾ എൻ്റെ കൺമുമ്പിലുണ്ടായിട്ടും അവളെ തിരിച്ചറിഞ്ഞില്ല ഞാൻ. മരിച്ച എൻ്റെ മകള് മരിച്ചുപോയി എന്ന് വിശ്വസിച്ചല്ലേ ഇത്രയും നാൾ ഞാൻ ജീവിച്ചത്. ഇപ്പൊ ദാ എൻ്റെ മോൾ എൻ്റെ കൺമുമ്പിൽ വന്നിട്ട് പോലും അവളോട് ഞാൻ വലിയ തെറ്റ് ചെയ്തു എന്ന് തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ട് കരയാണ് വൈജ. പെട്ടെന്ന് തന്നെ വൈജ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. എൻ്റെ മോളെ ഞാൻ ഇറക്കി വിട്ടു, അവൾ എങ്ങോട്ടാവും പോയിട്ടുണ്ടാവുക എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് മുറിയിൽ നിന്ന് പോകുന്നുണ്ട്. മുത്തശ്ശി വിളിക്കുന്നുണ്ട് വൈജയെ, വൈജയെ മോളെ നീ പോവല്ലേ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്ന് പറയാണ്. വൈജ അതൊന്നും തന്നെ കേൾക്കാതെ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഓടി കാറിൽ കയറുന്നുണ്ട്. വണ്ടി എടുത്തോണ്ട് പെട്ടെന്ന് പോകുന്നുണ്ട് വൈജ. വൈജ അലീനയെ അന്വേഷിച്ചുകൊണ്ട് പോവുകയാണ്. വളരെ സ്പീഡിലാണ് വൈജ പോകുന്നത്. അലീനയെ നാലുപാടും നോക്കുന്നുമുണ്ട്. എന്നാ അവിടെ അടുത്തെങ്ങും അലീനയെ കാണുന്നില്ല. വൈജയ്ക്ക് ടെൻഷൻ ആവുന്നുണ്ട്. എൻ്റെ മോളോട് ഞാൻ എത്ര വലിയ തെറ്റാണ് ദൈവമേ ചെയ്തത്, എൻ്റെ മോളെ എനിക്ക് ഇപ്പൊ തന്നെ കാണണം എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് സ്പീഡിൽ പോകുന്നുണ്ട് വൈജ. പെട്ടെന്ന് തന്നെ വൈജയുടെ വണ്ടി ഒരു കാറിനോട് കൂട്ടിയിടിക്കുകയാണ്. വൈജയ്ക്ക് വളരെ വലിയൊരു ആക്സിഡന്റ് തന്നെയാണ് പറ്റുന്നത്. വൈജ സഞ്ചരിച്ച കാറ് മറിഞ്ഞു മറിഞ്ഞ് വീഴുന്നുണ്ട്. ശേഷം അവിടെയുള്ള ആളുകളെല്ലാം ഓടി വന്ന് കാറിലുള്ള ആളുകളെയെല്ലാം പുറത്തെടുക്കുന്നുണ്ട്. വൈജയെ പുറത്തെടുക്കുന്നതും വൈജയുടെ മേലാകെ ചോര പൊടിഞ്ഞിരിക്കുകയാണ്. ആകെ ചോരയിൽ കുളിച്ചാണ് വൈജ ഇരിക്കുന്നത്. പെട്ടെന്ന് തന്നെ വൈജയെ നാട്ടുകാരെല്ലാവരും കൂടി ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. ഇത്രയുമാണ് വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഈ എപ്പിസോഡിന്റെ ബാക്കി ഭാഗവുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.